എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ കുറച്ച് കാപ്പിയൊക്കെ കുടി രാവിലെ കുറച്ചല്ല കാപ്പിയൊക്കെ കുടി കഴിഞ്ഞ് ദേ അടുത്ത് നമ്മൾ ഊണിന്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ചേന മെഴുക്കുവരട്ടാൻ വെച്ചേക്കുവാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിക്കുവാണ്. അപ്പോൾ വേ വേവോ ഇല്ലയോ എന്നറിയത്തില്ല. ഇപ്പോഴത്തെ ചേനയൊക്കെ വേവത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. എന്തായാലും തിളച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ ചെറു തീയിൽ നമുക്ക് ആക്കി വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേന് നന്നായിട്ട് വെ വേവുന്നതാണെങ്കിൽ പെട്ടെന്നങ്ങ് വേവും. അപ്പം ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് അപ്പം അടുത്ത് നമുക്ക് അയല മീൻ കിട്ടിയിട്ടുണ്ട്. അത് അയല മീൻ അത്ര ഫ്രഷൊന്നും അല്ല കേട്ടോ. എന്നാലും നമുക്ക് മീൻ കിട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പം അതുകൊണ്ട് ഉള്ളതങ്ങ് മേടിച്ചു. വലിയ കുഴപ്പമില്ല. എന്തൊക്കെ വിഷങ്ങളൊക്കെയാണെന്ന് അറിയത്തില്ല. തടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ചിലത് പളപള. നമുക്ക് ഈ മീനിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇത് എൻ്റെ പുതിയ കണ്ടുപിടുത്തമാണ്. ഇത് ഞാൻ മീനിനകത്ത് മഞ്ഞപ്പൊടി ഇടുന്നത് ആർക്ക് ആരും അങ്ങനെ കാണാൻ വഴിയില്ല. പക്ഷേ ഇപ്പോഴത്തെ മീനൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ചൂര മീനിനകത്തൊക്കെ പിന്നെ കുത്തി വിഷം കുത്തി വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ പച്ചക്കറിക്കകത്ത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കഴുകുമല്ലോ, പക്ഷെ മീനിനകത്തൂടെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാമെന്ന് വിചാരിച്ച് അപ്പോൾ മീനിനകത്ത് ശകലം മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് വെക്കാം. എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയയാണ്. അപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഒരിച്ചിരി വിഷം പോയി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇട്ട് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടാം. അപ്പോഴത്തേന് എൻ്റെ ബാക്കി ജോലിയെല്ലാം ഒതുക്കി വെക്കാം. നമ്മുടെ ചേന എന്താവോ എന്തോന്ന് അറിയത്തില്ല. നമ്മുടെ ചേന ഒന്നുമായിട്ട് അപ്പം നമ്മുടെ ചേന ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചേനയുടെ, അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. നമ്മുടെ ചേന വെന്തിട്ടുണ്ട് കേട്ടോ. ചേന വെന്ത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിങ്ങനെ ഇരിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് ചേന എടുക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ നമ്മൾ ചേനയും ചേമ്പുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേന ചേമ്പൊക്കെയാണ് കേട്ടോ. ഇത് അപ്പോൾ ഈ ചേമ്പ് ഞാൻ തോരൻ വെക്കാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ചേമ്പ് തോരനും ചേന മെഴുക്കുവരട്ടിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഈ പച്ചത്തക്കാളി എന്തിനാന്ന് വെച്ചിട്ടാൽ പച്ചത്തക്കാളി നമ്മൾ ഇന്ന് കറി വെക്കാനാണ്. മോര് കറി പോലെ നമുക്ക് പച്ചത്തക്കാളി കറിയും കൂടി വെക്കാം. അപ്പോൾ ചേന മെഴുക്ക് പുരട്ടിയും ചേമ്പ് തോരനും തക്കാളിക്കറിയും അയല മീൻ കറിയും ആണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്ക് കറിവേപ്പില വളരെ കുറവാണ് കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില നമ്മൾ വളരെ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ, ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇത് കാന്താരി, കാന്താരി ഇത്ര എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ കാന്താരി എനിക്ക് പച്ചമുളകില്ല കേട്ടോ. അപ്പം നമുക്ക് തക്കാളിക്ക് ഇടണമെങ്കിൽ പച്ച പച്ചമുളക് വേണം, പച്ചമുളക് വേണം ഇടുക ഇടാനുള്ളത്. അപ്പം പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയി തപ്പിപ്പിടിച്ച് രണ്ട് മൂന്ന് കാന്താരി ഇട്ടിട്ടുണ്ട്. അപ്പം അത് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടെയാണ് കറി വെക്കേണ്ടത്. പക്ഷേ നമ്മൾ കാന്താരി ഇടുവാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയായി അരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ ചേമ്പരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചേമ്പിത് കുഞ്ഞു കുഞ്ഞായിട്ടാണ് തോരത്തിന് അരിഞ്ഞ് വെച്ചേക്കുന്നത് കണ്ടോ, ഇങ്ങനെ അരിയണം. പിന്നെ തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി അതുപോലെ തന്നെ ഇത്രയും ചെറുതായിട്ട് വേണം അരിയാനേ. അതിൻ്റെ കൂടെ കാന്താരിയും കൂടെ രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഈ പാത്രത്തിലെ ഇത് ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് അഴുക്കൊന്നും അല്ല കേട്ടോ. ഇത് ഈ പാത്രം അങ്ങനെയാണല്ലോ, നമ്മൾ പെട്ടെന്നൊക്കെ പിന്നെ തീയൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ ഇങ്ങനെ കറ പോലെ പറ്റി പിടിക്കും. പിന്നെ അത് പോകാൻ വലിയ പാടാണ് കേട്ടോ. അങ്ങനെ പറ്റിയതാണ്, അല്ലാതെ അഴുക്കൊന്നുമല്ല. ആരും വിചാരിക്കരുത് കറി ഇരിക്കുന്നെന്ന് കേട്ടോ. അഴുക്കല്ല, അത് പോവത്തില്ല. അത് കമ്പിയിട്ട് ഉരച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇതെല്ലാം അങ്ങ് പോവുമല്ലോ. അതുകൊണ്ട് സ്പോഞ്ചിട്ട് തേച്ചിട്ടൊന്നും അത് പോകുന്നില്ല, കുഴപ്പമില്ല. നമ്മളിപ്പോൾ കുറേ പ്രാവശ്യം ഇത് ഉപയോഗിച്ച് അത് പോവാത്ത നമ്മുടെ കറി. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചൊഴിച്ചേ. കറി കറി കട പൊട്ടിച്ചു. ഇനി അടുത്ത് നമുക്ക് ചേമ്പ് തോരനുള്ളത് അങ്ങോട്ട് വെക്കാം. ചേമ്പ് തോരനുള്ള ചീനച്ചട്ടി വെച്ചിട്ട് ആ ചട്ടി തന്നെയാണ് നമ്മൾ ചേമ്പ് തോരനുള്ളത് വെക്കുന്നത്. ആ ചീനച്ചട്ടി തന്നെയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് കട പൊട്ടിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ചേമ്പിട്ട് കൊടുക്കും. ഇവിടെ എണ്ണ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് എണ്ണ ഞാൻ തീരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മുളക് ഇച്ചിരി എണ്ണയിൽ മുങ്ങിക്കിടന്നെങ്കിലേ മുളക് ഒന്ന് മൂക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് മുളക് വെളുത്തിരിക്കുന്നു, അത് കുഴപ്പമില്ല. ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ വെളുത്തുള്ളിയും ജീരകവും ഇട്ട് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയൊന്നും ഇടത്തില്ല, പച്ചമുളകാണ് ഇടുന്നത്. അതുകൊണ്ട് പച്ചമുളകില്ല, അതുകൊണ്ടാണ് രണ്ട് വറ്റൽമുളക് ഇട്ട് അത് മതി. ഇവിടുത്തെ ആൻറ്റിക്ക് ചുമന്നിരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, ചേമ്പാണെന്നും പറഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്ത്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിന് ഇതിലിരുന്ന് വെന്തോളും. അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചേന മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തിലാണ് ഞാൻ കറി വെച്ചതും തോരനാക്കിയതും ഒക്കെ ചെയ്തപ്പം അത്രയും സമയത്തിനുള്ളിൽ ഇത് നല്ല മെഴു മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചേന നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട്, വെളുത്തുള്ളിയുടെയും നമ്മുടെ കുരുമുളകിൻ്റെയൊക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേന റെഡിയായി. അടുത്തിനി ഞാൻ മീൻ വെട്ടണം. അപ്പം മീനൊക്കെ വെട്ടിയിട്ട് വന്ന് അടുത്തത് കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ ചേന ഓഫ് ചെയ്യാണ് കേട്ടോ. ഓഫ് ചെയ്തു. മീനൊക്കെ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അയല മീനാണ്. നാല് മീനുണ്ടായിരുന്നു. നാല് മീനെന്ന് പറഞ്ഞാൽ അര കിലോ മീനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പുളി പുളി വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കറിക്ക് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി. ഞാൻ എണ്ണ ഒഴിച്ച് തീ കുറച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ ചൂടായി. നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുമായിരുന്നു. ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുമായിരുന്നു എണ്ണ.
ഞാൻ ആദ്യം ഉലുവ ഇടാൻ മറന്നുപോയി. ഇന്ന് കടുകിട്ടില്ല. കടുക് അങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഉലുവ ഇടാൻ മറന്നുപോയി. അപ്പം ഉലുവ ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടച്ചു കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. നമ്മുടെ അയലക്കറിയൊക്കെ റെഡിയായി. കറിയും ചോറും എല്ലാം റെഡിയായിട്ടുണ്ട് കേട്ടോ. ഊണപ്പം റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ചോറ് റെഡിയായി. നമ്മുടെ ചേമ്പ് തോരന്, ചേമ്പ് തോരൻ ഇന്നത്തെ സ്പെഷ്യൽ ചേമ്പ് തോരൻ, ചേന മെഴുക്കുവരട്ടി. ഇത് നമ്മുടെ തക്കാളിക്കറി, നമ്മുടെ തക്കാളിക്കറി. പിന്നെന്താ, പിന്നെ നമ്മുടെ ചേന മെഴുക്കുവരട്ടി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റൊക്കെ എടുക്കുക, ഇടാ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും, കമൻറ്റ് ചെയ്യുന്ന അഭിപ്രായം. അപ്പോൾ ലൈക്ക് തീർച്ചയായിട്ടും ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ലൈക്ക് ലൈക്കും ഹൈപ്പും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ലൈക്കും ഹൈപ്പും ഒക്കെ ഒന്ന് അടിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ സഹോദരങ്ങളും ഒന്ന് നമ്മളെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ നല്ല കൂട്ടുകാർക്കും.